ഈ രണ്ട് മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മകനെ നമുക്ക് നഷ്ടപ്പെട്ടു അല്ലേ ചേച്ചി? അതോടൊപ്പം തന്നെ ചേച്ചിക്ക് വേറെ ഒരു മകനും കൂടെ ഉണ്ടായിരുന്നു, ഇരുപത്തിരണ്ട് വയസ്സുള്ള ആളെ പേരെന്തേനു?
ഗോപികുമാർ.
അതാണ് അവിടെ കാണുന്നുണ്ട്, ഗോപികുമാർ എന്ന് പറയുന്ന ഒരു മോന്. ആ അവന് ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ടതിന് ശേഷമാണ് ഇവർക്ക് ഈ രണ്ട് മക്കളുണ്ടായത്. അപ്പോൾ ചേച്ചി നമുക്ക് പറയാം, എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ഇതിന് ധൈര്യം കിട്ടിയെന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് ധൈര്യം കിട്ടിയത് എൻ്റെ മകൻ പോയോട് കൂടിയിട്ട് എനിക്ക് രണ്ട് കുട്ടികളെ വേണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങനെയല്ലോ, എനിക്ക് ഇപ്പോഴെന്നല്ല അപ്പോഴും എനിക്ക് ഭയങ്കര ധൈര്യമാണ്.
ആ ആ
ഞാൻ മരിക്കും എന്നുള്ളൊരു ഇതൊന്നും എനിക്കില്ല.
ആ ആ ആ
എനിക്ക് മരിച്ചാലും പോയാലും കുഴപ്പമില്ല, എനിക്ക് രണ്ട് കുട്ടികൾ വേണം. ഞാൻ മരിച്ചു പോയാലും എൻ്റെ തലയ്ക്കിരുന്ന് കരയാൻ രണ്ട് കുട്ടികൾ വേണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നടന്നത്.
ആ ഓക്കെ.
അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടർമാർക്ക് അറിയില്ലല്ലോ എൻ്റെ വയസ്സ് എത്രയാണെന്ന്, ഫസ്റ്റ് കണ്ടതല്ലേ.
ആ ആ ആ
അപ്പോൾ അത് വെച്ചിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
അല്ല, ഡോക്ടർക്ക് ശരിക്കും ശരിക്കും പറഞ്ഞാലേ നമ്മളിപ്പോൾ ഈ അറുപത് വയസ്സാന്നുള്ള ഡോക്ടർക്ക് അറിയില്ല അറിയില്ല ഇല്ല അല്ലേ?
പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഇല്ല.
അതൊരു വലിയ ട്വിസ്റ്റായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആദ്യത്തെ മോനെ നമുക്ക് ഉണ്ടാകുന്നത് എത്ര വയസ്സിലാണ് അറിയോ?
ഏ
ആദ്യത്തെ മകൻ ഈ ഈ ആളുണ്ടാകുന്നത് എത്ര വയസ്സിലാണ്?
അവനുണ്ടായത് ഇരുപത്തി മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടാവും.
വൈകിട്ടാണ് ഉണ്ടായത് അല്ലേ?
വൈകിട്ടാണ് കല്യാണം കഴിഞ്ഞത്. എനിക്ക് അച്ഛനും അമ്മയും ഇല്ല, എനിക്ക് ആരുമില്ല.
ഇല്ല. ആ ഇല്ല.
അങ്ങനെ ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ച് പോന്നതാണ്.
ആ അങ്ങനെ ട്വിസ്റ്റ് കൂടെ ഉണ്ടല്ലേ? ഓക്കെ, സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. ഓക്കെ. ഇപ്പൊ ചേട്ടായി ഇപ്പൊ എവിടെ അല്ലേ?
ഏ ചേട്ടൻ ഓട്ടോ ആണ് ചേട്ടന്.
ചേട്ടായി ഇപ്പൊ എന്താ ചെയ്യണേ? ഓട്ടോ ഓടിക്കുക അല്ലേ?
ആ അപ്പോൾ
ആ അതിൻ്റെ ഇടയിൽ ആ ഒരു വരുമാനം മാത്രമേ നമുക്കുള്ളൂ.
ഉള്ളൂ.
ഇപ്പം ഇപ്പോൾ ചേട്ടായിക്കൊന്ന് വയ്യായി, എന്താ
ഇപ്പം ചേട്ടന് ഓട്ടോ ഇല്ല. എൻജിൻ പണിക്ക് കയറ്റിയിട്ട കാരണം കാശ് വേണം.
ഓട്ടോ ഇല്ല? ആ ആ ശരി.
അപ്പം നമ്മുടെ കയ്യിൽ കാശില്ലാത്തവനെ ഇറക്കാൻ വയ്യ.
ആ ആ ആ
അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പം പിള്ളേരെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഇടയ്ക്ക് അയച്ചു തരണം.
ഉം ഉം
അത് വെച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾ മുന്നോട്ട് പോണത്. ഇപ്പം ഞാനാണെങ്കിൽ സുഖമില്ലാണ്ട് ഇരിപ്പായി.
ഉം. ആ അപ്പൊ ശ്വാസം മുട്ടൊക്കെ ഉണ്ടല്ലേ?
ശ്വാസം മുട്ടുമുണ്ട്, ചുമയുണ്ട്.
ആ.